ഹബീബായ നബിയോട് ചോദിച്ചു, നബിയെ, എന്റെ കുട്ടിക്ക് സ്വക്കട എന്താ വേണ്ടത്? അപ്പോൾ ഫഖാല നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ മനാം, സ്വപ്നത്തിൽ അലൈഹി ഹബീബായ നബി എന്നോട് പറഞ്ഞു, ഐനാന്ത മിൻ ആയാത്തി ശിഫാ, അള്ളാന്റെ ശിഫാന്റെ ആയത്ത് ഖുർആനിൽ ഉണ്ടായിട്ട് എന്റെ അത് പരീക്ഷിക്കാഞ്ഞോ? ഫന്തബഹത്തു, ഞാൻ ഞെട്ടി ഉണർന്നു. എന്നിട്ട് ഞാൻ ഖുർആനിൽ എണ്ണി നോക്കി, ഷിഫാ എന്ന് പറഞ്ഞ ഷിഫാഇന്റെ ആയത്ത് ഖുർആനിൽ 6 സ്ഥലങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. 6 സ്ഥലങ്ങളുണ്ട്. ഒന്ന് ആവശ്യക്കാർക്ക് എഴുതി വെക്കാം. ഒന്ന് വയശ്ഫി സുദൂറ ഖൗമിൻ മുഅ്മിനീൻ, തൗബ 14. ശിഫാഉൽ ലിമാ ഫിസ്സുദൂർ, യൂനുസ് 57. യഖ്റുജു മിൻ ബുതൂനിഹാ ശറാബുൻ മുഖ്തലിഫുൻ അൽവാനുഹു ഫീഹി ശിഫാഉൻ ലിന്നാസ്. ആ ആയത്ത് തന്നെ ശിഫയാ. ആയത്ത് പറഞ്ഞത് തേനെ കുറിച്ച്, പക്ഷെ ആയത്ത് തന്നെ ശിഫയാ. ഇസ്രാ നഹ്ല് 69. വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ, ഇസ്രാ 82. ഫൈദാ മരിൽതു ഫഹുവ യശ്ഫീൻ, ശുഅറാ 80. ഖുൽ ഹുവ ലില്ലദീന ആമനു ഹുദൻ വശിഫാ, ഫുസ്സിലത്ത് 44. ഈ ആറായത്തെ ശിഫാന്റെ ആയത്താ. ഏത് മന്ത്രത്തിനും ഇത് ഉപയോഗിക്കാം. ആറായത്തെ ശിഫാന്റെ ആയത്ത്. തൗബ 14, യൂനുസ് 57, നഹൽ 69, ഇസ്രാ 82, ശുഅറാ 80, ഫുസ്സിലത്ത് 44. ഇതെന്തിനാ പറയുന്നറിയോ? വീട്ടിൽ കുട്ടികൾക്കൊക്കെ വല്ല വിഷമം ഉണ്ടാവുക, ഭാര്യയ്ക്ക് വിഷമം ഉണ്ടാവുക, നെഞ്ചത്തടിച്ചിട്ട് പായണ്ട. കണ്ട ശിർക്കിന്റെ കൊട്ടാരങ്ങളിലേക്ക് ഓടണ്ട. ഇവിടെ ഈ ശിർക്കിന്റെ സ്ഥാപനങ്ങളെ മുഴുവനും തടിച്ച് കൊഴിപ്പിക്കുന്നത് അതിന്റെ ഒരു പങ്കിന് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മളാ. അള്ളാന്റെ ദീനിനെ കുറിച്ച് ബോധമില്ലാത്ത പല ആളുകളും ഇന്ന് ശിർക്കിന്റെ മുന്നിൽ തപസ് ചെയ്യുകയാ. നമ്മളോ ഹാമിലുൽ ഖുർആനാ. ഖുർആനുള്ള ആളുകൾ എല്ലാ ശിർക്കിനെയും നിരാകരിക്കണമെന്ന് ഹബീബായ നബി പഠിപ്പിച്ച സമുദായം. ഒരാളൊരു ജ്യോത്സ്യനെ സമീപിച്ചാൽ ഫഖദ് കഫറ ബിമാ ഉൻസില അലാ മുഹമ്മദിൻ. ശ്രദ്ധിക്കുക, ഒരാളൊരു ജ്യോത്സ്യനെ സമീപിക്കുകയും ഫസദ്ദഖ ബിമാ ഖാല, അയാൾ പറഞ്ഞത് വാസ്തവമാക്കുകയും ചെയ്താൽ ഫഖദ് കഫറ അലാ ഫഖദ് കഫറ ബിമാ ഉൻസില അലാ മുഹമ്മദിൻ, എനിക്കിറക്കിയത് കൊണ്ട് അവൻ കാഫിറായിരിക്കുന്നു എന്ന് ഹബീബായ റസൂലുള്ളാഹി. ഈ കലാമ് നമ്മളെ കയ്യിലുണ്ടായിട്ട് എത്ര വലിയ മോശമാണത്. ശ്രദ്ധിക്കുക.